സേവാഭാരതി മാളയിൽ ഓണാഘോഷം നടത്തി. സേവാഭാരതി മാള സമിതിയുടെ നേതൃത്വത്തിൽ അണ്ണല്ലൂർ ആനപ്പാറ സേവാഗ്രാമത്തിൽ വെച്ച് നടന്ന ഓണാഘോഷത്തിൽ സേവാഗ്രാമത്തിലെ 60 വയസ്സിന് മുകളിലുള്ള 50-ഓളം വയോജനങ്ങൾക്ക് ഓണക്കോടി വിതരണം നടത്തി. മാള സമിതി പ്രസിഡന്റ് ബിജു എം.എസ്. അധ്യക്ഷത വഹിച്ച ആഘോഷം സേവാഭാരതി തൃശൂർ ജില്ലാ സെക്രട്ടറി ആദർശ് പനമ്പിള്ളി ഓണക്കോടി വിതരണം ചെയ്തുകൊണ്ട് യോഗം ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മാള സേവാഭാരതി ഇവിടെ നമ്മൾ ദത്തെടുത്തിട്ടുള്ള സേവാഗ്രാമത്തിൽ ഓണക്കോടി വിതരണത്തിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇനിയുള്ള ഈ സമയങ്ങളിൽ ഇന്നൊരു ദിവസം കൊണ്ട് ഇവിടെയുള്ള മുതിർന്ന പൗരന്മാരായിട്ടുള്ള 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാ വ്യക്തികൾക്കും ഓണക്കോടി വിതരണം ചെയ്യാനാണ് മാള സേവാഭാരതി നിശ്ചയിച്ചിട്ടുള്ളത്.
സേവാഭാരതി മാള യൂണിറ്റ് സെക്രട്ടറി അനിൽകുമാർ എ.ആർ., അന്നമനട ഖണ്ഡ് സേവ പ്രമുഖ് സാഗർ പി.ആർ., വിനോദ് തറയിൽ എന്നിവർ സംസാരിച്ചു.
അതിൽ പ്രധാനമായിട്ടും നമ്മൾ ആരോഗ്യമിത്ര പദ്ധതി ഇവിടെ സൗജന്യമായിട്ട് അവരെ വീടുകളിൽ പോയി നമ്മൾ അവരെ രക്തം, ഷുഗറും അതേപോലെ പ്രഷർ ഒക്കെ നോക്കുന്ന ഒരു സംവിധാനം, സ്ഥിരം സംവിധാനം എന്ന നിലയ്ക്ക് നമ്മൾ ആലോചിക്കുന്നുണ്ട്. അത് ഉടനെ ഉടനെ തന്നെ നടപ്പിലാക്കുകയും ചെയ്യും. കൂടാതെ തന്നെ പാലിയേറ്റീവ് കെയറിന്റെ പ്രവർത്തനങ്ങൾ മാള പഞ്ചായത്തിൽ എല്ലാ വാർഡുകളിലും എത്തിക്കാനുള്ള സംവിധാനത്തിലേക്ക് നമ്മൾ മുന്നോട്ട് പോവുകയാണ്.